അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് വീട്, സ്ഥലം, വസ്തു, അങ്ങനെ നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന എന്തും എളുപ്പത്തിൽ വിറ്റുപോകാൻ ഖുർആനികമായ വഴിയാണ്. നമ്മളിൽ പലരും സ്ഥലം അല്ലെങ്കിൽ വീട് വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നവരായിരിക്കും. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ പഠിത്തം, അല്ലെങ്കിൽ കല്യാണം, അല്ലെങ്കിൽ നമ്മുടെ കടം തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലോണ്, നമുക്കുള്ള ലോണുകൾ അടച്ച് തീർക്കാനൊക്കെ വേണ്ടിയിട്ട് വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് ഏറെ നാളായി വെച്ചേക്കുന്ന ആൾക്കാരുണ്ട്. അത് വിറ്റ് പോകാത്തതിൽ നമ്മളിൽ പലരും വിഷമത്തിലുമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സ്ഥലം അല്ലെങ്കിൽ വീട്, അവിടെ നിന്ന് നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് കല്ലെടുക്കണം. കല്ലെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കണം. വൃത്തിയാക്കി അതിനെ ഉണക്കണം. ഉണക്കി അതിനെ അത്തർ പൂശി പരിശുദ്ധമാക്കണം. എന്നിട്ട് അതിൽ നിന്ന് ഒരു കല്ലെടുത്ത് യാസീൻ ഓതണം. ആ കല്ലിൽ യാസീൻ ഓതി ഊതിക്കൊടുക്കണം. എന്നിട്ട് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അത് കൊണ്ടിടണം. രണ്ടാമത്തെ കല്ലും എടുക്കുക. രണ്ടാമത്തെ കല്ലെടുത്ത് ഇതുപോലെ ഓതുക. ഓതി ഊതുമ്പോൾ നമ്മൾ മനസ്സിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഈ യാസിൻ്റെ ബർക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് ഈ വസ്തു അല്ലെങ്കിൽ വീട് നമുക്ക് വിൽക്കാൻ പറ്റും. ഈ ഈ മുന്നൂറ്റി പതിമൂന്ന് കല്ലിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ചെയ്യുക. ഉറപ്പായും വസ്തു നല്ല വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് നമ്മൾ ഒന്നാമത് നമുക്കുള്ളൊരു വഴി. രണ്ടാമത് നമുക്കൊരു വഴി കൂടി ഉണ്ട്. അത് കുറച്ചുകൂടി എളുപ്പമുള്ളൊരു വഴിയാണ്. അത് എന്ന് പറയുന്നത് നമ്മൾ വസ്തുവിൻ്റെ നാല് മൂലയിൽ നിന്നും ഓരോ കല്ലുകൾ വീതം, അതായത് നാല് കല്ല് എടുക്കുക, ഓരോ മൂലയിൽ നിന്നും ഓരോ കല്ല്, അങ്ങനെ നാല് കല്ല് എടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് കഴുകി വൃത്തിയാക്കി ഉണക്കി അത്തർ പൂശി പരിശുദ്ധമാക്കുക. അതിനുശേഷം ഓരോ കല്ലിലും എഴുപത് എഴുപത് തവണ, അത് ഓരോ കല്ലിലും എഴുപത് തവണ വീതം സൂറത്തുൽ നസർ, ഇദാ ജാ നസറുല്ലാഹി ഫൽ ഫത്തഹ് എന്ന സൂറത്ത് അത് ഓതിയിട്ട് ദുആ ചെയ്യുക. കല്ലിൽ ഊതിയിട്ട് ഓതി കല്ലിൽ ഊതി ദുആ ചെയ്യുക. ശേഷം ഈ നാല് കല്ല് വസ്തുവിൻ്റെ നാല് മൂലയിൽ തന്നെ നമ്മൾ എടുത്ത പോലെ നിക്ഷേപിക്കുക. നമ്മുടെ വസ്തു എത്രയും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് വിറ്റുപോകുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും വസ്തു വിൽക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഉറപ്പായും നിങ്ങൾക്ക് ഫലം കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.